ഈ വർഷത്തെ ഓണത്തിന് ഓണക്കോടി വാങ്ങുന്നതിനുള്ള പണം ആഘോഷം ഒഴിവാക്കി വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകി സഹോദരങ്ങളായ വിദ്യാർത്ഥികൾ. പരുമല മൂലംകുടിയിൽ മനോജ് വീണ ദമ്പതികളുടെ മക്കളായ കാർത്തിക് രത്ന, കീർത്തന രത്ന എന്നിവരാണ് തങ്ങളുടെ ഈ വർഷത്തെ ഓണക്കോടിക്കുള്ള പണം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സംഭാവന ചെയ്തത്. മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിലെ ആറാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇരുവരും. സ്കൂളിലെ മാനേജ്മെന്റും അധ്യാപകരും ജീവനക്കാരും കുട്ടികളും ചേർന്ന് വയനാട് ദുരിതാശ്വാസത്തിനായി ധനശേഖരണം നടത്തുന്നുണ്ട്. ഈ ഫണ്ടിലേക്കാണ് ഇവർ തുക കൈമാറിയത്.
ഇടുന്ന കീർത്തന രത്ന ത്രീ എ, കാർത്തിക രത്ന സിക്സ് എ, അവരെ രണ്ടുപേരെ അഭിനന്ദിക്കുന്നു. ഒപ്പം അവരെ ഇതിന് ഇവിടെ എത്തിച്ച അവരുടെ parents Mister Manoj and Missus Manoj, എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
വയനാട് ദുരന്തം നടന്ന ശേഷം വാർത്തകൾ കൂടി അവിടെയുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ ഉണ്ടായ വിഷമം മക്കൾ തന്നോട് വന്ന് പറയുകയും അവർ തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നും കുട്ടികളുടെ പിതാവ് മനോജ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ദുരന്താവസ്ഥ കണ്ടപ്പോൾ ആ ഒരു ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഒരു മനസ് ദുഃഖകരമായ ഒരു ബൈറ്റ്സ് ടി വി കാണുകയുണ്ടായി. കൂടെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി തലേന്ന് വരെയും ക്ലാസ്സിൽ സ്കൂളിലൊപ്പം നിന്ന് കളിച്ച് കളി തമാശകൾ പറഞ്ഞു പോയ ആള് പിറ്റേ ദിവസം അവരിൽ നിന്ന് വിട്ടുമാറുന്ന ഒരവസ്ഥ ഒരിക്കലും ഒരു കുട്ടികൾക്ക് സഹിക്കാനായിട്ട്, സ്വന്തം കൂ- കൂട്ടുകാരനെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ മോനെ എന്നോട് ചോദിച്ചിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു, മോനെ, ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം എന്നും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന ആളാണ്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഒരു പക്ഷേ ഇല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ഓണം ഉണ്ടാകും? സ്വന്തം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് നമുക്ക് ഓണം ഉണ്ടാകുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അവരിലുണ്ടായ, എൻ്റെ മകനിലുണ്ടായ ഒരു തീരുമാനമാണ്, അച്ഛൻ, നമുക്ക് ഈ പ്രാവശ്യം ഓണം വേണ്ട, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വേണ്ട ഓണക്കോടിയുടെ പകരം ആ പണം നമുക്ക് ഈ വയനാട് ദുരന്തത്തിന് വേണ്ടി അർപ്പിക്കുകയാണ്.
School administrator Rajeev N R തുക ഏറ്റുവാങ്ങി. School manager Pradeep Shanti Sadan, school secretary Ganesh G, school management committee അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.